Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെട്ട് കേക്കാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലനായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ട നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ഏലക്കാപ്പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറും ഒരു മുക്കാൽ ടീ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് റവക്ക് പത് പകരമായിട്ട് ഞാൻ ചോളത്തിന്റെ പുട്ടുപൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടില്ല ഓയിലിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന ആ അതേ ഒരു ടേസ്റ്റിലുള്ള വെട്ട് കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.